എൻ ഡി എ കുടുംബാംഗങ്ങൾക്ക് സഹോദരങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് തൃശൂർ പ്രത്യേകിച്ച് ഗുരുവായൂരിലെ സമ്മതിദായകർക്ക് ഈ പരിപാടിയിൽ നേരിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വിവിധ മാധ്യമ സംവിധാനങ്ങളിലൂടെ ഇത് ശ്രമിക്കുകയും ഇത് മനസ്സിൽത്തി വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു വലിയ മണ്ഡലത്തിനപ്പുറമുള്ള വലിയ മനുഷ്യ സഞ്ചയത്തോട് എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ തോൽപ്പിക്കപ്പെട്ടതിന് ശേഷം ഈ പ്രദേശത്ത് ഒരു എം പി എന്ന നിലയ്ക്ക് രാജ്യസഭയിലെ നാമനിർദ്ദേശിത എം പി എന്ന നിലയ്ക്ക് ഈ പ്രദേശത്ത് തിരുവനന്തപുരത്തേക്കാൾ പതിവിലും വിപരീതമായി തിരുവനന്തപുരത്തേക്കാൾ കൂടുതൽ സാന്നിധ്യം അറിയിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇരുപതിൽ ആഞ്ഞടിച്ച കോവിഡ് കാലഘട്ടമായാലും അതിന് ശേഷമുണ്ടായ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരുപാട് സന്നിഗ്ധട്ടങ്ങളിലും ഒരു സേവാ പ്രവർത്തകനായി ഇവിടെ വിവരിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് അതിന് ഫലവത്തായ ഒരുപാട് നടപടികളിൽ പങ്കാളിയാവാനും സാധിച്ചിട്ടുണ്ട് തൃശൂരിന്റെ സമഗ്രമായ വികസനത്തിന് ഒരു മനോരേഖ രൂപരേഖ എന്ന് തീർത്ത് പറയാനൊക്കത്തില്ല മനസ്സിലുണ്ടായിരുന്ന ഒരു രേഖ രണ്ടായിരത്തി പത്തൊമ്പത് പ്രചരണ വേളയിൽ ഒരുപാടിടങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ട് അവിടെ നിന്ന് എന്റെ തോൽവിക്ക് ശേഷമുള്ള ജയങ്ങൾ അത് അസംബ്ലിയിലായാലും പാർലമെന്റിലായാലും അന്ന് സ്വപ്നം കണ്ട് യാഥാർത്ഥ്യമാകാൻ യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിച്ച് അന്നത്തെ പല മനോരേഖകളും എന്നും ചിന്തയുടെ ഒരു തട്ടിൽ പോലും സ്വീകരിക്കപ്പെടാതെ അത് യാഥാർത്ഥ്യമാകാതെ അവിടെ തന്നെ അവശേഷിക്കുന്നു ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ലക്ഷ്യം പ്രചരണ പരിപാടികളിലാണ് തൃശൂരിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ കേരളത്തിന്റെ ഞാൻ സ്വപ്നം കാണുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നേറ്റത്തിന് വളക്കൂറ് കൂടിക്കൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിലും ഇതേ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അത് എന്റെ രാഷ്ട്രീയ കക്ഷിയോടുള്ള എന്റെ കൂറാണ് അതിനെയും ചെയ്തുകൊണ്ടിരിക്കും അതിന് പ്രതിജ്ഞാബദ്ധമാണ് എന്റെ കലാകാര ഇതര ജീവിത രണ്ടു വർഷമായിട്ട് തൃശൂരിലെ തീക്ഷണമായി തന്നെ നടത്തുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ പ്രവർത്തനങ്ങൾ െല്ലാവരും വിലയിരുത്തണം എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചു എന്തൊക്കെ ചെയ്യാൻ അനുവദിച്ചില്ല എന്തൊക്കെ ചെയ്ത് തുടങ്ങി വെച്ചത് മുടക്കിച്ചു ഇതിനെ സംബന്ധിച്ചും ഇവിടെ ഒരുപക്ഷെ കേരളത്തിൽ നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭരണ ദുരിതത്തിന്റെ ദുരന്തത്തിന്റെ ജനജീവിതത്തിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ട ആഘാതങ്ങളെക്കുറിച്ചൊക്കെ ഒരു രാഷ്ട്രീയ വിചക്ഷണക്കെൽപ്പമുള്ള ഒരു വിഭാഗം നേതാക്കന്മാർ ഇതുപോലെയുള്ള കൺവെൻഷനുകൾ നിങ്ങളോട് ആരോപണങ്ങളായിട്ടല്ല നിങ്ങളുടെ അനുഭവത്തിൽ വന്ന ഭരണ വീഴ്ചകളെ കുറിച്ച് പരാമർശിച്ചു കൊണ്ടേയിരിക്കും അതിന് ഭാരതീയ ജനതാ പാർട്ടിക്കാണ് എന്ത് അവകാശം കേരളത്തിൽ ആ തലതിരിഞ്ഞ ഭരണത്തെ മേർവഴിക്ക് ഒന്ന് നയിക്കാൻ അതുവഴി ജനങ്ങൾക്ക് പിന്തുണ നൽകാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിനായില്ലെങ്കിൽ ആ പ്രതിപക്ഷത്തേക്കാൾ ശക്തമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടാനുള്ള ഊറ്റം ചങ്കൂറ്റം ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട് കേരളത്തിൽ ൾ ഉന്നയിച്ചാൽ തന്നെ അത് ദുരാരോപണമാകും എന്നെനിക്ക് ഒട്ടും തോന്നിയിട്ടില്ല യോഗ്യമായ ആരോപണങ്ങളുമാണ് ആ ആരോപണങ്ങൾ ചെന്ന് അവർക്ക് മുറിപ്പാടുകളോ അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലോ ഒരു ഫലം സൃഷ്ടിച്ചാൽ അതിൽ പാപവുമില്ല കാരണം പാപികൾക്ക് നേരെയാണ് ആരോപണശരങ്ങൾ മഹാപാപികൾക്ക് നേരെ അത് ചോദ്യം ചെയ്യപ്പെടണം അത് ചർച്ച ചെയ്യപ്പെടണം അത് നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കൊണ്ടുവരേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ അനിവാര്യതയാണ് അത്യാവശ്യകത ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യമേ അല്ല അത് നിങ്ങളാണ് പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്ന എന്റെ രാഷ്ട്രീയ കക്ഷിയോട് അഭികാമ്യതയോ ഇഷ്ടമോ അധിക ഇഷ്ടമോ ്രമമോ ഉള്ള സമ്മതിദായകരെക്കാൾ കൂടുതൽ നേരത്തെ ഞാൻ പറഞ്ഞ് മനസ്സിരുത്തി വിലയിരുത്താൻ പാകത്തിൽ ഈ വർത്തമാനങ്ങൾ പതിപ്പിച്ചെടുക്കുന്ന ഒരു നിഷ്പക്ഷ സമൂഹം അവർക്കാണ് തിരുത്തൽ കൊണ്ടുവരുവാനുള്ള അവസരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലൂടെ കൈകൊണ്ടിരിക്കുന്നത് ഞാൻ എന്റെ പ്രസംഗം അധികം നീട്ടില്ല മാസം മുമ്പ് തന്നെ ഞാൻ അഡ്വക്കേറ്റ് അനീഷ് കുമാറിനോടും അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞൊരു മൂന്നാല് വർഷത്തെ അധ്വാനം തൃശൂർ ജില്ലയിൽ തന്നെ ലോക്സഭാ മണ്ഡലം മാത്രമല്ല തൃശൂർ ജില്ലയിൽ തന്നെ എന്റെ ചെറിയ രാഷ്ട്രീയം ഒട്ടും തന്നെ ഇല്ലാത്ത ബുദ്ധിയിൽ ഉദിച്ചിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞത് ഞൊടിയിട കൊണ്ട് ആഴ്ചകൾക്കുള്ളിൽ സാധിച്ചെടുത്തിട്ടുള്ള ഒരു ജില്ലാ അധ്യക്ഷനാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് തൃശൂരിന് സമ്മാനിക്കാൻ സാധിച്ചിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായതുകൊണ്ട് പുറത്തു പറയാൻ ഞാൻ മടി കാണിക്കുകയാണ് എല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ട് ഫലം വരുമ്പോൾ നിങ്ങൾ അതിന്റെ ഗുണം തിരിച്ചറിയും അതിനാണ് നല്ല ആന കയ്യടി വരേണ്ടത് ഫലം വരുമ്പോൾ ഇഫക്റ്റീവായിട്ടുള്ള ജില്ലാ അധ്യക്ഷന്റെ പ്രവർത്തനത്തിന്റെ ഗുണം മാറ്റ് നിങ്ങൾ തിരിച്ചറിയും എന്നാണ് ഞാൻ പറഞ്ഞത് ആത്മവിശ്വാസം തന്നെയാണ് ഒരുപാട് കഷ്ടപ്പാടാണ് ഈ പ്രചരണം എന്ന് പറയുന്നത് അത് ഏത് സ്ഥാനാർത്ഥിയായാലും ഇലക്ഷൻ കമ്മീഷൻ ചെയ്തതാണ് ഏറ്റവും വലിയ ചതി ചതഏപ്രിൽ ഇരുപത്തി ആറ് വരെ കൊണ്ടുവച്ചത് കാരണം മാർച്ച് ഒന്നാം തീയതി തുടങ്ങിയ സ്ഥാനാർത്ഥിയുണ്ട് ഇവിടെ മാർച്ച് നാലാം തീയതി നാലാം തീയതി തുടങ്ങിയ ഞാനുണ്ട് ഇവിടെ എത്ര ദിവസം പണിയെടുക്കേണ്ടി വരുന്നു ഈ മണ്ഡലത്തിൽ എന്നുള്ളത് അതി കഠിനമായ ഈ വേനൽ ഇതെല്ലാം പരിഗണനക്കെടുക്കണം അവരും മനുഷ്യരാണ് അപ്പോ അനീഷ് കുമാറിനോട് ഒരാറ് ഏഴ് മാസം മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിരുന്നു എന്റെ ഇലക്ഷൻ പ്രചരണ വേളകളിൽ ഒന്നും ഞാൻ എന്റെ സഹ സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉച്ചരിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കും അത് ഞാൻ തന്നെ എനിക്ക് വിടുന്ന ഒരു വെല്ലുവിളിയാണ് അതിൻ്റെ ആവശ്യമില്ല ഞാൻ അവരാരാണെന്ന് അറിയണ്ട അവരെന്താണെന്ന് അറിയേണ്ട അവരെത്ര മാത്രമാണെന്നും ഞാൻ അറിയണ്ട അവരെ ഞാൻ കാണുകയില്ല എന്റെ ദൃഷ്ടി മുഴുവൻ എൻ്റെ ഫോക്കസ് മുഴുവൻ ജനങ്ങളാണ് ജനത തന്നെ ആ ജനങ്ങളുടെ അടുത്ത് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത് എന്റെ രാഷ്ട്രീയ കക്ഷിയോട് രാഷ്ട്രീയപരമായ പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പുള്ളവരുണ്ടാവാം ഇഷ്ടമില്ലാത്തവരുണ്ടാവാം പകയുള്ളവരുണ്ടാവാം അതൊക്കെ അവരുടെ അവകാശമാണ് അവർക്ക് അവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ എന്നെയും എന്റെ രാഷ്ട്രീയ കക്ഷിയേയും അതിന്റെ ഭരണ രംഗത്തും മികവിനെയും ഒക്കെ കണ്ണടച്ച് വെടി ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കാൻ നിങ്ങൾ പരാജയപ്പെടുകയുണ്ട് ലോകം മുഴുവൻ കാണുന്നു ഈ മികവ് ലോകം മുഴുവൻ അംഗീകരിക്കുന്നു ഈ മികവ് ലോകം മുഴുവൻ വികസനത്തിന് ഒരു മന്ത്രം ആണെന്ന് ഓതുന്നത് അത് മോദി എന്ന് മാത്രമാണെങ്കിൽ ആ മോദിയാണെന്ന് ഇന്ത്യയുടെ പരമപ്രധാനമായ ഏറ്റവും മികച്ച ഗ്യാരണ്ടി ആ ഗ്യാരന്റിയാണ് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ആത്മവിശ്വാസത്തിന്റെ പെരുക്കം അതുകൊണ്ട് തന്നെ എതിർ സ്ഥാനാർത്ഥികളെ ഞാൻ ഓർക്കില്ല കാണില്ല കേൾക്കില്ല എന്താണ് തൃശൂരിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നോട് ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും പേരെടുത്ത് പറയാതെ തന്നെ കഴിഞ്ഞ അഞ്ചു വർഷം നിങ്ങൾ തിരഞ്ഞെടുത്ത ആൾ എന്ത് ചെയ്തു അതിനു മുമ്പ് മറ്റൊരു രാഷ്ട്രീയ കക്ഷിയിലെ ആ തിരഞ്ഞെടുക്കപ്പെട്ടയാൾ എന്തൊക്കെ ചെയ്തു സിനിമയോട് ഈ രാഷ്ട്രീയക്കാർക്ക് പുച്ഛമല്ല കേട്ടോ പേടിയാണ് പേടിയാണ് സിനിമയിലെ നായകൻ ചെയ്യുന്ന നന്മ അത് തിന്മയുടെ മൂർത്തിമത്ഭാവമായ രാഷ്ട്രീയക്കാരന്റെ നേരെയുള്ള ആഞ്ഞിടിയാണെങ്കിൽ അതിന് ജനങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു ലോകമാണെന്ന് ആ മണ്ഡന്മാർ മനസ്സിലാക്കിക്കൊള്ളാണ് അത് ഏത് നായകൻ ചെയ്യുന്നു ആ നായക കഥാപാത്രത്തെ ഏത് വ്യക്തി അവതരിപ്പിക്കുന്നു എന്നുള്ളതല്ല പ്രധാനം ആ അവസ്ഥയാണ് ഇന്നത്തെ രാഷ്ട്രീയ ഭരണ വ്യവസ്ഥിതി അങ്ങനെ ഒരു ചുമടാണ് ജനങ്ങളുടെ മേൽ അങ്ങനെ ഒരു ഇടിയാണ് അടിച്ചേൽപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായും അവരുടെ പ്രതികരണം എന്ന് പറയുന്നത് ഈ നായകന്മാരിലൂടെ അവർ കൊതിക്കുന്നു ഇനിയും കൊതിച്ചു അങ്ങനെ ഒരു കാലഘട്ടം രാഷ്ട്രീയ ഭരണരംഗത്ത് വരും എം ജി ആർമാർ വരും നിങ്ങൾ പേടിച്ചോളൂ പേടിച്ചില്ലായ്മയിലേക്ക് കൂപ്പുകുത്തിക്കോളൂ എന്ന് മാത്രമേ പറയൂ അതുകൊണ്ട് ഒരു ആരോപണങ്ങളുമില്ല ദുരാരോപണങ്ങളുമില്ല ഈ രണ്ട് അഞ്ച് വർഷങ്ങളിൽ ഞാൻ അവരെ വിളിക്കുന്നത് അഞ്ചന്മാരെന്നാണ് അടുത്ത അഞ്ചനാവാൻ വേണ്ടി തയ്യാറെടുത്ത് ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മൂന്നാമത്തെ അഞ്ചൻ ഉറപ്പായിട്ടും കഴിഞ്ഞ രണ്ടഞ്ചന്മാരെക്കാളും വളരെ മികച്ച രീതിയിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് എന്റെ അട്ടി ഇട്ട് പറയാവുന്ന ഏറ്റവും വലിയ വാഗ്ദാനം അവിടെയും സിനിമയിൽ ദൈവം എനിക്ക് കുറച്ചധികമായിട്ട് അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ളതാണ് എൻ്റെ ഡയലോഗുകൾ പലതും ടാഗ് ലൈനുകളാണ് ഓർമ്മയുണ്ടോ ഈ മുഖം ഞാൻ പറയുന്നു കേരളം അതുപോലെ തന്നെ ജനപ്രതിനിധികൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ അവരുടെ പ്രവർത്തനത്തെ എന്ന് പറയുമ്പോൾ സിനിമയിൽ തന്നെ ഒരു ടാഗ് ലൈൻ ആണ് ഞാൻ ഇവിടെ ആവർത്തിക്കുന്നത് വാഗ്ദാനം അതുക്കും ലിമിറ്റ് എന്ന് ലിമിറ്റ ആകാശമാണ് അതിന്റെ പരിധി നോക്കട്ടെ ഇടുക്കിയിലാണ് ഏറ്റവും കൂടുതൽ ചെയ്തത് എനിക്ക് ഇവിടെയും ഇടുക്കിയിലുമായിട്ട് നിൽക്കാൻ പറ്റുമോ ഇലക്ഷന് മര കുറെ കൊല്ലങ്കാര് മാത്രി ചാനലുകളിലൊക്കെ ഇറങ്ങിയിരിക്കുക എനിക്കറിയത്തില്ല ഇന്നലെ മെനുജാന്ന് ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ ചെന്നപ്പോ ഒരു മസ്കുലർ ഡിസ് ട്രോഫിയുണ്ട് ഈ മസലിനൊന്നും ബലമില്ലാത്ത നിൽക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് കുറച്ച് അസുഖത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല മനസ്സിലാവും കുറച്ച് ഓർട്ടിസ്റ്റിക് ഇഷ്യൂസ് ഉള്ള ഒരു കുട്ടിയാണ് ഒന്ന് കുറെ നേരം അവിടെ ഒരു കസേരയിൽ ഇരിക്കയാണ് എന്റെ അമ്മ ഇങ്ങനെ അതിനെ പിടിച്ചിരിക്കുകയായിരിക്കുമ്പോ തന്നെ എനിക്ക് ഒന്ന് അതിനൊരു നട്ടലിന്റെ സപ്പോർട്ട് അമ്മയുടെ കരങ്ങളിലായിരുന്നു ഞാൻ സംസാരിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് അടുത്തോട്ട് വരുമ്പോ മോൾക്കൊരു ഫോട്ടോ എടുക്കണോ എന്ന് പറഞ്ഞ് എന്നെ ക്ഷണിച്ചത് ഇന്നിപ്പോ അതിന്റെ കറക്ഷൻ വീഡിയോ വന്നിട്ടുണ്ട് ഞാൻ ചെന്ന അടുത്ത് ആ കുഞ്ഞിന് തോളിൽ ഇങ്ങനെ കോരി അതിന് ബലം കൊടുത്താണ് ഞാൻ പിടിച്ചതെന്നുള്ളത് എനിക്കറിയാം എടുത്തോ എന്ന് ഞാൻ ചോദിച്ച പോർഷൻ മാത്രം കട്ട് ചെയ്തിട്ട് ഈ പറഞ്ഞ മരങ്ങിയിട്ടുണ്ട് ഇതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ചർച്ചാ വിഷയമാക്കാൻ അവർക്ക് താല്പര്യം എന്തുകൊണ്ട് അവരുടെ കഴിഞ്ഞ അഞ്ചു വർഷവും അതിന് മുമ്പിലത്തെ പല അഞ്ചു വർഷങ്ങളും കറുത്ത അധ്യായങ്ങളാണ് കേരളത്തിന്റെ വളർച്ചയിൽ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം കൂലിയുമുണ്ട് ഞാൻ എനിക്ക് ഒരു ഒരു സമാധാന യൗമാരെയാണ് ഇല്ലായ്മ ചെയ്യേണ്ടത് മനസ്സിലാക്കിക്കോളൂ രാജ്യസഭ എം പി ആയിരുന്ന കാലഘട്ടത്തിൽ നിരന്തരം ഐ ടി കമ്മിറ്റിയിൽ ചെന്നിരുന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു പ്രൈവസിയും ഒരു ഫ്രീഡം ഓഫ് എക്സ്പ്രഷനും പറ്റത്തില്ല ഫേസ്ബുക്കിൽ സ്വന്തം പാസ്പോർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ആധാർ കാർഡ് വെച്ച് മാത്രമേ അക്കൗണ്ട് സ്വന്തം ഫോട്ടോ വെച്ച് മാത്രമേ തുടങ്ങാനുള്ള അവകാശം ഇന്ത്യൻ പൗരന് നൽകാവൂ ഇതിനു വേണ്ടി പോരാടി പോരാടി അവസാനം ഡോക്ടർ ശശി തരൂർ ചെയർമാനായിരിക്കുന്ന കമ്മിറ്റിയിൽ എൻ ജിഒ ഒരു വനിത വന്നിരുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം അതുകൊണ്ട് ഒളിപ്പേരുകളിൽ ആവാം എന്ന് പറഞ്ഞെടുത്ത് ഞാൻ പറഞ്ഞു എന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്താണെന്ന് നിങ്ങൾ നിർവചിക്കണം ഇങ്ങനെ എന്റെ വീട്ടില് അല്ലെങ്കിൽ എനിക്കറിയുന്നവരുടെ വീട്ടിലെ പെൺമക്കളെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലെ അധ്യമപ്രവർത്തനത്തിന് തിരിച്ച് എന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം അവന്റെ വീട് കയറി അവനെ അവന്റെ കുടുംബക്കാരുടെ മുമ്പിലിട്ട് തല്ലുക എന്നുള്ളതാണെന്ന് നിങ്ങൾക്ക് നിർവചിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചെടുത്താണ് അതിന് അനുമതി കിട്ടിയിരിക്കുന്നത് ആ നിയമം ഇന്ത്യയിൽ വരും അപ്പൊ പിന്നെ ഈ കുത്തിരിപ്പിന് രാഷ്ട്രീയത്തിന് മുതലെടുപ്പിന് ഒന്നും ഫേസ്ബുക്ക് അക്കൗ അക്കൗണ്ടുകൾ ഇനി തുടങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും ഉണ്ടാക്കും ചങ്കുറ്റത്തോടെ എല്ലുണ്ട് എന്തിനാണ് ഈ വക പൊരുളുകൾ ഞാൻ എന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് ആർക്കും വേണമെങ്കിൽ ഒരു സോഷ്യൽ ഓഡിറ്റിന് വേണമെങ്കിൽ പാർലമെന്റിൽ പറഞ്ഞാൽ അതിന്റെ വെറുതാറ്റം കിട്ടും അതിന്റെ എഴുത്ത് രൂപത്തിൽ ആ സ്പീച്ച് കിട്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഷുഡ് ബി ഫോർ ബിൽഡിംഗ് എമിറ്റി നോട്ട് എനി ഇതാണ് ഞാൻ എൻ്റെ ക്ലോസിംഗ് വാചകങ്ങൾ ആ പ്രസംഗത്തിന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സൗഹൃദം വളർത്തുന്നതിനായിരിക്കണം അല്ലാതെ ശത്രുത വളർത്തുന്നതിനായിരിക്കരുത് ഇങ്ങനെയുള്ള ഒരുപാട് മനുഷ്യന്റെ ജീവിതത്തിലേക്ക് എത്ര കുടുംബങ്ങളുണ്ട് മൈക്രോ ഫിനാൻസ് അധികത്തിന് ഇരയായിട്ടും ഞാൻ ഇന്ന് പോയി ഒന്ന് അവസാനിപ്പിച്ചു തരാമെന്നാണ് ചോദിച്ചത് പതിനായിരമോ ഇരുപത്തയ്യായിരമോ കടം കൊടുക്കുക തിരിച്ചടച്ചില്ലെങ്കിൽ മോർഫ് ചെയ്ത് നഗ്ന രൂപങ്ങളുമായിട്ട് ആ സ്ത്രീകളുടെയോ അവരുടെ പെൺമക്കളുടെയോ പടങ്ങൾ മുഖചിത്രങ്ങൾ ചേർത്ത് വിടുക അവിടെ ഞാൻ ചോദിക്കും ഇത് എന്ത് രാജ്യമാണെന്ന് അതെന്റെ സർക്കാർ ഭരിച്ചാലും ഞാൻ ചോദിക്കും ഇത് എന്ത് രാജ്യമാണെന്ന് ചോദിക്കണം എന്റെ ഈ ചെറിയ വർത്താനം ഒന്നും ഞാൻ പറയുന്നില്ല ഒരുപാട് കാര്യങ്ങളുണ്ട് തിരുത്തപ്പെടേണ്ടത് അത് തിരുത്തപ്പെടേണ്ട കാലത്തിന് മുമ്പ് തിരുത്തിയില്ലെങ്കിൽ തിരുത്താൻ പറ്റാത്ത തരത്തിൽ അഭിശാസികൾ വളർന്നു പോകും ഇന്ന് കേരളത്തിൽ അഭിശാസക്കൾ വളർന്ന് പന്തലിച്ചിരിക്കുക നല്ലവർ ജീവിച്ചാൽ മതി സമാധാന കാക്ഷികളും സമാധാനം വളർത്തുന്നവരും മാത്രം ജീവിച്ചാണ് സമാധാനമായിരിക്കണം ഏറ്റവും വലിയ ദൈവവും ഏറ്റവും വലിയ മതവും ബാക്കിയെല്ലാം വരും ഒരുപാട് സ്നേഹം നന്ദി നമസ്കാരം പറയുന്നതിന് മുമ്പ് ഒരു വാക്ക് കൂടി ഇത് മനസ്സിരുത്തി പതിപ്പിക്കണം കേരളം മുഴുവൻ കേരളം മാത്രം മനസ്സിരുത്തി പതിപ്പിച്ചാൽ മതി ഇത്രയും കാലം നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ അടിമത്തത്തിനോ രാഷ്ട്രീയ ഇഷ്ടത്തിനോ അനിഷ്ടത്തിനെതിരെയോ നിങ്ങൾ വോട്ടുകൾ രേഖപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഓരോരുത്തരും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങളോടും പറയുകയാണ് പുതിയ വോട്ടർമാരോട് പറയുകയാണ് പ്രാർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ് ഇത്തവണയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തണം നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം നമസ്കാരം so we're que...